നമസ്കാരം. കാണികളുടെ നെഞ്ചിടിപ്പ് കൂട്ടിയ IPL അവസാന ഓവർ ത്രില്ലറിൽ അവിശ്വസനീയ ജയം സ്വന്തമാക്കുകയായിരുന്നു അക്ഷർ പട്ടേലിന്റെ ഡൽഹി ക്യാപിറ്റൽസ്. തങ്ങളുടെ മുൻ നായകൻ കൂടിയായ rishabh pant നയിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സിനെയാണ് ഡൽഹി ഞെട്ടിച്ചത്. ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറിമറിഞ്ഞ പോരാട്ടത്തിൽ ലക്നൗ തന്നെയായിരുന്നു പല ഘട്ടങ്ങളിലും മുന്നിട്ട് നിന്നത്. പക്ഷേ വിട്ടുകൊടുക്കാതെ അവസാനം വരെ നെഞ്ചോട് ഇഞ്ച് പൊരുതിയ ഡൽഹി സർപ്രൈസ് വിജയം നേടിയെടുക്കുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് കിങ്സിനൊപ്പം ഫിനിഷിംഗിൽ കസറിയ അശുതോഷ് ശർമ്മയാണ് ഇത്തവണ ഡൽഹി ക്യാപിറ്റൽസിൽ ആദ്യ കളിയിൽ തന്നെ ഹീറോയായി മാറിയത്. ഏഴാമനായി ഇറങ്ങിയ അദ്ദേഹം 66 റൺസുമായി പുറത്താകാതെ നിൽക്കുകയായിരുന്നു. വെറും 31 പന്തിൽ നിന്നായിരുന്നു അശുതോഷിന്റെ ഈ ഒരു ഇന്നിങ്സ്. ഈ ഒരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സിന്റെ പേരിൽ കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതും അശുതോഷ് തന്നെയാണ്. പക്ഷേ LSGയുടെ യഥാർത്ഥ വില്ലൻ അദ്ദേഹമാണെന്ന് പറയാൻ പറ്റില്ല. അത് യഥാർത്ഥത്തിൽ ലക്നൗ നായകനായ ഋഷഭ് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ കാരണങ്ങളും വ്യക്തമാണ്. നിർണായകമായ അവസാനത്തെ ഓവറിലാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പരാജയത്തിലേക്ക് വഴിയൊരുക്കിയ വലിയ പിഴവ് റിഷഭിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അത് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ മത്സരത്തിൽ ജയം ലക്നൌവിനൊപ്പം ഉറപ്പിച്ച് പറയാമായിരുന്നു. ഒരു വിക്കറ്റ് മാത്രം ബാക്കി നിൽക്കെ അവസാനത്തെ ഓവറിൽ ഡൽഹി ക്യാപിറ്റൽസിന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 6 റൺസാണ്. കളി എങ്ങോട്ടും മാറാമെന്ന നിമിഷം, ഒട്ടും പ്രവചിക്കാൻ പറ്റാത്ത നിമിഷം. 30 പന്തിൽ 60 റൺസുമായി അശുതോഷ് ശർമ്മയും റണ്ണൊന്നും എടുക്കാതെ പുതുതായി ക്രീസിലെത്തിയ മോഹിത് ശർമ്മയുമാണ് ക്രീസിലുള്ളത്. 5 റൺസ് പ്രതിരോധിക്കാൻ സ്ലോ ബോളറായ ഷഹ്ബാസ് അഹമ്മദിനെയാണ് ഋഷഭ് പന്തേൽപ്പിക്കുന്നത്. നേരത്തെ ഒരു ഓവറിൽ 15 റൺസ് വിട്ടുകൊടുത്ത താരമാണ് അദ്ദേഹം എന്ന് ഓർക്കണം. വിക്കറ്റുകളൊന്നും നേടിയതുമില്ല. എങ്കിലും ഷഹ്ബാസിൽ ഋഷഭ് വിശ്വാസമർപ്പിച്ചു. മോഹിത്താണ് ഓവറിലെ ആദ്യത്തെ പന്തിൽ സ്ട്രൈക്ക് നേരിട്ടത്. ഈ പന്തിൽ തന്നെ വിക്കറ്റിനുള്ള സുവർണാവസരവും ഷഹ്ബാസ് ഒരുക്കി നൽകി. മിഡിൽ സ്റ്റംപ് ലക്ഷ്യമിട്ട ഒരു ഗുഡ് ലെങ്ത് ബോളാണ് അദ്ദേഹം എറിഞ്ഞത്. മോഹിത് ഇത് ഓൺ സൈഡിലേക്ക് കളിക്കാൻ ശ്രമിച്ചെങ്കിലും ടേൺ ചെയ്ത് പുറത്തേക്ക് പോയതോടെ കണക്റ്റായില്ല. ഈ സമയത്ത് മോഹിത് ക്രീസിന്റെ പുറത്താണ് ഉണ്ടായിരുന്നത്. വിക്കറ്റിന് പിന്നിലുള്ള ഋഷഭിന് ഇത് പിടിച്ചെടുത്ത് സ്റ്റെമ്പ് ചെയ്യുകയെന്ന ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലക്നൗ സൂപ്പർ ജയന്റ്സ് 5 റൺസിന് ജയിക്കുകയും ചെയ്തേനെ. പക്ഷേ ബോൾ കയ്യിൽ ഒതുക്കാനോ സ്റ്റെമ്പ് ചെയ്യാനോ സാധിക്കാതെ ഋഷഭ് ദുരന്തമായി നോക്കി നിൽക്കുകയായിരുന്നു. ഒന്ന് ആലോചിക്കുക, 27 കോടി രൂപ മുടക്കിയെടുത്ത താരം മത്സരത്തിൽ ബാറ്റിംഗ് നിരയിൽ നിന്ന് വന്നപ്പോൾ 6 പന്ത് നേരിട്ട് റണ്ണൊന്നും എടുക്കാതെ പുറത്തായി. മാത്രമല്ല വിക്കറ്റ് കീപ്പിങ്ങും ശരാശരിയിൽ താഴെ മാത്രം. നിർണായകമായ ഒരു സ്റ്റെമ്പിംഗ് കയ്യിൽ വന്നിട്ടും അത് മുതലാക്കാനായില്ല. ആലോചിച്ച് നോക്കുക, ഇതെങ്ങനെ ലക്നൗ സഹിക്കും എന്നത്. പന്ത് ഋഷഭിന്റെ കയ്യിൽ ഒതുങ്ങാതെ വന്നതോടെ മോഹിത്തിന് ക്രീസിലേക്ക് തിരികെ വരാൻ ഏറെ സമയവും ലഭിച്ചു.
ഈ സ്റ്റംപിംഗ് അവസരം ഋഷഭ് പാഴാക്കിയതാണ് കളിയും കൈവിട്ടതിന് പിന്നിലെന്ന് ഉറപ്പിച്ചു പറയാം. അടുത്ത പന്തിൽ സിംഗിളെടുത്ത മോഹിത് സ്ട്രൈക്ക് അശുതോഷിന് കൈമാറുകയും ചെയ്തു. തൊട്ടടുത്ത ബോള് സിക്സറിലേക്ക് പായിച്ച അശുതോഷ് LSGയുടെ അന്തകനായി മാറുകയായിരുന്നു. കൈവെള്ളയിലെത്തിയ വിജയം കൈവിട്ട് കളഞ്ഞതിന് ഋഷഭിന് സ്വയം പഴിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ. എന്തായാലും ലക്നൗ ടീം ഉടമ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സഞ്ജീവ് ഗോയങ്കയൊക്കെ ഈ ഒരു പന്തിൻ്റെ ഈ ഒരു പ്രകടനം കൊണ്ട് തന്നെ അതൃപ്തനായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.